പൊടിഞ്ഞു പോരില്ലേ?
ഇത്രേ ഇതുള്ളൂ, സിമ്പിളായിട്ട് ഇങ്ങനെ പൊട്ടും.
ഓക്കെ. നമ്മളെ കല്ലോ മറ്റേ നമ്മൾ കുറച്ച് ഉറപ്പുള്ള കല്ലുകളൊക്കെ എടുക്കുമ്പോൾ മൈക്കൊന്ന് എടുത്തു കൊടുന്നേ, അതിന്റെ സൗണ്ട് വ്യത്യാസമൊക്കെ കാണിച്ചു കൊടുക്കാനാ. ഒന്ന് ഊരി എടുത്തോ, ഊരി എടുത്തോ, ഇതിന്റെ എടുത്ത് വെച്ചിട്ടോ.
അറിയാൻ
അവർക്ക് ആ സൗണ്ട് വ്യത്യാസം കാണിച്ചു കൊടുക്കാനാണ്. ഇത് നമ്മള് പറഞ്ഞ കല്ല് കേട്ടോ, ഉറപ്പ് പറഞ്ഞ കല്ല്. വിഷ്ണു, നമ്മളെ ഇവിടുന്ന് ഒരു കല്ലെടുത്താൽ മതി. അത് സാധാരണ നമ്മൾ കൊടുക്കുന്ന കല്ലല്ലേ? ഓക്കെ, കണ്ടോ അതിന്റെ മാറ്റം സൗണ്ട് കണ്ടോ? എത്ര മേടിട്ടാ നമ്മൾ അത്രയും മേടിയിട്ടാണ് പൊട്ട വരുന്നത്. ഇതൊക്കെ ആകുമ്പോൾ കണ്ടോ കേട്ടോ, കണ്ടോ?
സൗണ്ട് പോലും ഉണ്ടാവില്ല.
ഇതിനിക്കൂടെ കൈ കൊണ്ട് പിടിച്ചാൽ അതിനെ പൊടിയും ചിലപ്പോ അല്ലേ?
ആ, ഇത് പൊട്ടി.
കൈ കൊണ്ട് പൊട്ടിയാൽ നമ്മളിപ്പോ പൊട്ടും. വിഷ്ണു ഒന്ന് പൊട്ടിച്ചേ.
അതെ,
അത്രേ ഉള്ളൂ അല്ലേ?
കയ്യേറ്റ് തന്നെ പൊട്ടും.
അത്രേ ഉള്ളൂ അല്ലേ? ആ, അപ്പോ അതാണ് കല്ലിന്റെ മാറ്റം.
അതെ,
വൈറ്റ് കല്ല് എടുക്കുമ്പോഴുള്ള മാറ്റം അല്ലേ?
മേടിയ ഏതും പൊട്ടൂല എന്നല്ല, പക്ഷെ ഒറ്റ ഇതിന് തന്നെ അല്ലെങ്കിൽ കയ്യേറ്റ് തന്നെ നമുക്ക് പൊട്ടിക്കാം.
ആ, ഒറ്റ തന്നെ പൊട്ടിപ്പോവും. അതാ.
അത്രേ ഉള്ളൂ. അതിങ്ങനെ പൊടിഞ്ഞു.
അപ്പോ.